പ്രായം പത്ത് കുറയ്ക്കാൻ ഹോം മെയ്ഡ് നൈറ്റ് ക്രീം. മുഖം തിളക്കം കൂടാനും സോഫ്റ്റ്നെസ് ലഭിക്കാനും ഒരു നൈറ്റ് ക്രീം തയ്യാറാക്കിയാലോ? എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ സാധനങ്ങൾ: ഒന്ന് ജൊജോബ ഓയിൽ, രണ്ട് കറ്റാർ വാഴ, മൂന്ന് ഗ്ലിസറിൻ. എല്ലാ ചേരുവകളും ഒരു പാത്രത്തിൽ കൂട്ടിക്കലർത്തുക. നന്നായി മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് ഇളക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രാത്രി മുഖം കഴുകി വൃത്തിയാക്കി തുടച്ച ശേഷം ശുദ്ധമായ മുഖത്ത് ഇത് പുരട്ടാം. ഇത് ദിവസവും ഉപയോഗിക്കാം. മിനുസമാർന്ന ത്വക്ക്, ഈർപ്പം നിലനിർത്തൽ, ചുളിവുകൾ കുറയ്ക്കൽ, ചർമ്മരോഗങ്ങൾ തടയൽ തുടങ്ങിയ ഗുണങ്ങൾ നൽകുന്ന പ്രകൃതിദത്ത ക്രീമാണ് ഇത്. ഈ പ്രകൃതിദത്ത സൗന്ദര്യ ഫോർമുല ചർമ്മം തിളക്കമുള്ളതാക്കുന്നു. രാസപദാർത്ഥങ്ങൾ ഒഴിവാക്കി സുരക്ഷിതമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഇത്. എല്ലാ ചർമ്മതരങ്ങൾക്കും അനുയോജ്യമാണെങ്കിലും സെൻസിറ്റീവ് ത്വക്കുള്ളവർ പാച്ച് ടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. ഓയിൽ എന്നത് തന്നെ മുടിക്കും ശരീരത്തിനുമായുള്ള നല്ലൊരു സൗന്ദര്യ സംരക്ഷണ വഴിയാണ്. ഇത്തരത്തിൽ ഒന്നാണ് ജൊജോബ ഓയിൽ. ജൊജോബ ഓയിൽ ത്വക്കിന്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. വരൾച്ച, ചുളിവുകൾ, ചർമ്മം അയഞ്ഞു തൂങ്ങൽ എന്നിവ കുറയ്ക്കുന്നു. സെബം പോലെ പ്രവർത്തിച്ച് ത്വക്കിനെ സംരക്ഷിക്കുന്നു. ഈ എണ്ണയിൽ ദോഷകരമായ രാസവസ്തുക്കൾ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. കറ്റാർവാഴ ത്വക്കിന്റെ ചൂട്, ചൊറിച്ചിൽ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്നിവ കുറയ്ക്കുന്നു. ഇതിൽ ധാരാളമായി സാലിസിലിക് ആസിഡും അമിനോ ആസിഡും അടങ്ങിയിട്ടുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പുഷ്ടവുമാണ്. ഗ്ലിസറിൻ ഒരു മികച്ച ക്ലെൻസറാണ്. ഗ്ലിസറിൻ ഏറ്റവും ഫലപ്രദമായ മോയ്സ്ചറൈസറുകളിൽ ഒന്നാണ്. കാരണം ഇത് നിങ്ങളുടെ ചർമ്മത്തെ വായുവിൽ നിന്ന് ഈർപ്പം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ഗ്ലിസറിൻ കൊണ്ട് തയ്യാറാക്കുന്ന മോയ്സ്ചറൈസർ പതിവായി ഉപയോഗിച്ചാൽ ചർമ്മം എപ്പോഴും മൃദുവും ജലാംശമുള്ളതുമാക്കി നിലനിർത്തുകയും ചെയ്യുന്നു. ഇതുപോലുള്ള മറ്റനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.